കണ്ണൂർ വിഷൻ ചാനലിന്റെയും സി ഒ എയുടെയും ആസ്ഥാന മന്ദിരങ്ങളായ കണ്ണൂർ വിഷൻ ടവറും സിഒഎ ഭവനും ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത്, ടൂറിസം വകുപ്പുകളുടെ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ തുടങ്ങിയവർ സംബന്ധിച്ചു. കണ്ണൂർ നഗരത്തിൽ പുതിയതായി നിർമ്മിച്ച കണ്ണൂർ വിഷൻ ടവറും സിഒഎ ഭവനും മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു.
ഒന്നര പതിറ്റാണ്ട് നീണ്ട പ്രവർത്തനത്തിനിടെ കണ്ണൂർ ജില്ലയുടെ ഒരു പ്രധാന ചാനലായി മാറാൻ കണ്ണൂർ വിഷൻ സാധിച്ചു. പ്രാദേശിക സംഭവ വികാസങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം പൊതുവെ ആളുകൾക്കുണ്ടാകും. ഇന്ന് പ്രധാനപ്പെട്ട വിഷ്വൽ മീഡിയകൾ പോലും കൊച്ചു കൊച്ചു വാർത്തകളെ തേടിപ്പോകുന്ന ഒരു കാലമാണ്. കാരണം ഓരോരുത്തർക്കും പ്രാദേശികമായ വിഷയങ്ങൾ അറിയാൻ താല്പര്യം പൊതുവെ വരും. പ്രാദേശിക സംഭവവികാസങ്ങളെ അറിയാൻ ജനങ്ങൾ ആശ്രയിക്കുന്ന മാധ്യമമാണ് കണ്ണൂർ വിഷൻ. വാർത്തയിലും മറ്റു പരിപാടികളിലും ഇനിയും നല്ല നിലയിൽ കണ്ണൂർ വിഷന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. ഈ പുതിയ കെട്ടിടം ആ നിലയിൽ കണ്ണൂർ വിഷന്റെ പ്രവർത്തനം വിപുലീകരിക്കപ്പെടുന്നതിന് കാരണമായി മാറും എന്ന് കരുതുന്നു. നമ്മുടെ രാജ്യത്ത് ഫോർത്ത് എസ്റ്റേറ്റ് എന്ന് വിശേഷിപ്പിക്കുന്നവരാണ് മാധ്യമങ്ങൾ. സത്യസന്ധമായ വാർത്താ ഉള്ളടക്കം വളരെ പ്രധാനപ്പെട്ടതാണ്. വാർത്തകൾക്കായി ആശ്രയിക്കുന്ന ജനങ്ങളെ വഞ്ചിക്കാതിരിക്കുക എന്നുള്ളതാണ് മാധ്യമധർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്.
പി ഡി ഐ സിയുടെ ഉദ്ഘാടനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനും കെ വി സോളാർ പദ്ധതി ഉദ്ഘാടനം കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യയും നിർവഹിച്ചു. സി ഒ എ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായിരുന്നു. K V Sumesh M L A, Kannur deputy mayor advocate P Indira, councillor Prakashan Payyanadan, D C C president Martin George, B J P ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസൻ, മലയാളി സമാജം ഇന്തോനേഷ്യ പ്രസിഡന്റ് ബെന്നി വാഴപ്പള്ളി, സി ഒ എ സംസ്ഥാന general secretary P V Suresh Kumar, സംസ്ഥാന treasurer Binu Sivadas, Kerala vision chairman K Govindan, news Malayalam twenty four chairman Abubakar Siddique, C O A സംസ്ഥാന executive member K V Rajan, Kerala vision news M D Prajeesh Achandi, Kerala vision news chairman P S C B, Kannur press club president C Sunilkumar, Thalassery press forum president Navas Mather, C O A Kannur ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ, ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് എന്നിവർ പ്രസംഗിച്ചു. സി ഒ എ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജ്യോതികുമാർ, രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന secretary Nisar Koya Parambil, Kerala vision executive member Anil Mangalath, C O A Kannur ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sajeev Kumar, N K Dineshan, P Sasikumar, P D I C M D K O Prashanth, Kannur vision M D K K Pradeepan, K T S M D Vinayakumar എന്നിവർ സംബന്ധിച്ചു. സി ഒ എ കണ്ണൂർ ജില്ലാ committee office, Kannur vision channel ഓഫീസും സ്റ്റുഡിയോയും, Kannur trading solutions private limited, Kerala vision network operating system എന്നിവയാണ് കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നത്.